മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രമാണ് manichithrathazhu. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ഇന്നും പ്രേക്ഷകർ അതിലെ ഓരോ ഡയലോഗുകളും ഓർത്തിരിപ്പുണ്ട്. ഇതിലെ ഹാസ്യരംഗങ്ങൾ ഇന്നുമൊരു സിഗ്നേച്ചറായി നിലനിൽക്കുന്നു. എത്ര തവണ കണ്ടാലും പിടിച്ചിരുത്താൻ മാത്രം ശക്തിയുള്ള എന്തോ ഒന്ന് ഈ ചിത്രത്തിനുണ്ട്. ഓരോ തവണ കാണുമ്പോഴും ആദ്യമായി കാണുന്ന ആകാംക്ഷയോടെ, അതിലേറെ അത്ഭുതത്തോടെ ഓരോ രംഗങ്ങളും സംഭാഷണങ്ങളും കാണാനും കേൾക്കാനും മിഴിതുറന്നിരിക്കും. ഇതിലെ രംഗങ്ങളും സംഭാഷണങ്ങളും അത്രമേൽ കാണാപാഠമായിരുന്നിട്ടുകൂടി നമ്മളെല്ലാവരെയും വീണ്ടും വീണ്ടും കാണാൻ പിടിച്ചിരുത്തുന്നത് Dr സണ്ണിയുടെ ഹിപ്നോട്ടിസമാണോ, നാഗവല്ലിയുടെ അമാനുഷിക ശക്തിയാണോ, ബ്രഹ്മദത്തൻ തിരുമേനിയുടെ മന്ത്രക്കളമാണോ എന്ന് ഇന്നും അജ്ഞാതമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ ചിത്രം റിലീസ് ചെയ്യുമ്പോൾ മലയാള സിനിമയിലെയോ ഇന്ത്യൻ സിനിമയിലെയോ കണ്ടിട്ടില്ലാത്ത അസാധാരണമായ പ്രമേയമായിരുന്നു ഈ ചിത്രം കൈകാര്യം ചെയ്തിരുന്നത്. നമ്മുടെ മറക്കാനാവാത്ത അനുഭവമാണ് നാഗവല്ലിയും തെക്കിനിയുമെല്ലാം. മധു മുട്ടം കഥയെഴുതി ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് റിലീസായാണ് പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിയത്. അതുവരെയുള്ള മലയാള സിനിമാ ചരിത്രത്തിലെ ഹയസ്റ്റ് ഗ്രോസിംഗ് ചിത്രവും ഇതായിരുന്നു. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായകർ സിബി മലയിൽ, സിദ്ദിഖ് ലാൽ, പ്രിയദർശൻ എന്നിവരും ഈ ചിത്രത്തിൻ്റെ ഭാഗമായിരുന്നു. സൈക്കോളജിക്കൽ ത്രില്ലർ ജേണലിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ mohanlalsureshgopishobhana തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. ഒപ്പം Innocent, K P S C Lalitha, Thilakan, Nedumudi Venu, Sudheesh, Kuthiravattam Pappu, K B Ganesh Kumar, Rudra, Vinayaprasad, Sridhar തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിൽ അണിചേർന്നിരുന്നത്. മലയാളത്തിൽ വൻ വിജയം നേടിയ ചിത്രം രണ്ടായിരത്തി നാലിൽ കന്നഡ, രണ്ടായിരത്തി അഞ്ചിൽ തമിഴ്, ബംഗാളി, രണ്ടായിരത്തി ഏഴിൽ ഹിന്ദി എന്നീ നാല് ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തു. തമിഴിൽ ചന്ദ്രമുഖി എന്ന പേരിലും കന്നഡയിൽ ആപ് മിത്ര എന്ന പേരിലും ബംഗാളിൽ രാജ്മഹൽ എന്ന പേരിലും ഹിന്ദിയിൽ ഭൂൽ ഭുലയ്യ എന്ന പേരിലുമാണ് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടത്. കൊൽക്കത്തയിൽ നിന്നെത്തുന്ന ഗംഗയും നകുലനും തുടർന്ന് ഇതിൽ ഗംഗയിൽ തെക്കിനിയിലെ നാഗവല്ലി എന്ന പ്രേതബാധ കയറുന്നതും അതിനെ ഒഴിപ്പിക്കുന്നതുമാണ് ഈ ചിത്രത്തിൻ്റെ ഇതിവൃത്തം. പ്രേതബാധ ഒഴിപ്പിക്കാൻ എത്തുന്ന Dr. സണ്ണിയുടെ വരവോടെ ചിത്രം വേറൊരു തലത്തിലേക്ക് എത്തുന്നു. ഗംഗയായി ശോഭനയും നകുലനായി സുരേഷ് ഗോപിയും Dr. സണ്ണി എന്ന കഥാപാത്രത്തെ മോഹൻലാലുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് ശോഭനയ്ക്ക് മികച്ച നടിക്കുള്ള നാഷണൽ അവാർഡും ലഭിച്ചിരുന്നു. കഴിഞ്ഞ വർഷം കേരളീയത്തിൻ്റെ ഭാഗമായി കൈരളി തിയേറ്ററിൽ അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായ തിരക്കിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം മുപ്പത് വർഷങ്ങൾക്ക് ശേഷവും ഈ ചിത്രത്തിനുള്ള പ്രേക്ഷക സ്വീകാര്യത. ഇനി എത്ര മലയാള സിനിമ വന്നാലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും manichithrathazhu എന്ന ഈ സിനിമയുടെ ഈ പ്രേക്ഷക സ്വീകാര്യത ഒട്ടും കുറവുണ്ടാകില്ല എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. ഇപ്പോൾ ഇതാ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം പുത്തൻ സാങ്കേതിക വിദ്യയിൽ manichithrathazhu re റിലീസിനൊരുങ്ങുന്നു. ഈയിടെയാണ് അണിയറ പ്രവർത്തകർ റീ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചത്. ഈ വാർത്ത മലയാള പ്രേക്ഷകർക്ക് ഒരുപാട് സന്തോഷമുളവാക്കിയ വാർത്തയായിരുന്നു.
August പതിനേഴിനാണ് ഈ ചിത്രം പുറത്തിറങ്ങുന്നത്. ഇപ്പോൾ ഇതാ മണിച്ചിത്രത്താഴിൻ്റെ ഒരു മിനിറ്റ് ഏഴ് സെക്കൻഡ് ദൈർഘ്യമുള്ള ടീസർ പുറത്തിറങ്ങിയിരിക്കുന്നു. മാറ്റിനി നൗവും സംവിധായകൻ ഫാസിലും നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചനും ചേർന്നാണ് ഫോർ കെ അറ്റ്മോസിൽ ഈ ചിത്രം പ്രേക്ഷകർക്ക് വേണ്ടി റീ റിലീസിനെത്തിക്കുന്നത്. ഫോർ കെ അറ്റ്മോസിൽ ഈ ചിത്രം കാണുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം വേറെ തന്നെയായിരിക്കും. എന്തായാലും മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് പ്രേക്ഷകർ ഒന്നാകെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച എക്കാലത്തെയും ക്ലാസിക്കൽ മൂവി പുതിയ സാങ്കേതികവിദ്യയിൽ പുറത്തിറങ്ങുമ്പോൾ പ്രേക്ഷകരുടെ ആകാംക്ഷ വാനോളം ഉയർന്നിരിക്കുകയാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമുള്ള നാഗവല്ലിയുടെ തിരിച്ചുവരവിനായി ആഗസ്റ്റ് പതിനേഴ് വരെ നമുക്ക് കാത്തിരിക്കാം.